നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ ന്യൂ കാറ്റ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാം ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മൾ രാജ്യവും രാഷ്ട്രവും എന്ന വിഷയത്തെക്കുറിച്ചാണ്. What are the four elements state? രാഷ്ട്രത്തിൻ്റെ നാല് ഘടകങ്ങൾ ഏത്? ഒന്ന് ജനസംഖ്യ, പോപ്പുലേഷൻ. രണ്ട് അതിരുകൾ, ടെറിട്ടറി. മൂന്ന് ഗവൺമെൻറ് ഗവൺമെൻറ് നാല് പരമാധികാരം, സോവറിൻറ്റി. ഡിഫൈൻ സോവറിൻറ്റി. പരമാധികാരത്തെ നിർവചിക്കുക. ഒരു രാജ്യ രാഷ്ട്രത്തിൻ്റെ ഏറ്റവും ഉന്നതമായ അധികാരമാണ് പരമാധികാരം. ഏത് തരത്തിലുള്ള നിയന്ത്രണത്തിനും സ്വാധീനത്തിനും വിധേയമാകാതെ രാഷ്ട്രത്തിൻ്റെ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള അധികാരത്തെ പരമാധികാരം എന്ന് പറയുന്നു. What are the two aspect of the sovereignty? പരമാധികാരത്തിൻ്റെ രണ്ട് വിഭാഗങ്ങളേവ? ഒന്ന് ബാഹ്യ പരമാധികാരം, എക്സ്റ്റേണൽ സോവറിൻറ്റി. രണ്ട് ആഭ്യന്തര പരമാധികാരം, internal sovereignty. What do you understand of government? Government എന്നാൽ എന്ത്? ഒരു രാഷ്ട്രത്തിലെ ജനങ്ങളെ നയിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിനും മാർഗനിർദ്ദേശം നൽകുന്നതിനുമുള്ള ഏജൻസിയാണ് ഭരണകൂടം അല്ലെങ്കിൽ government. What you mean by internal sovereignty? ആഭ്യന്തര പരമാധികാരം എന്നാൽ എന്ത്? ഒരു രാഷ്ട്രത്തിന് അതിൻ്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിലുള്ള എല്ലാ സംഘടനകളുടെയും വ്യക്തികളുടെയും മേലുള്ള അധികാരത്തെയാണ് ആഭ്യന്തര പരമാധികാരം എന്ന് പറയുന്നത്. ഇനി നമുക്ക് What you mean by democracy? എന്താണ് ഡെമോക്രസി? ഡെമോക്രസി എന്ന് പറഞ്ഞാൽ ജനാധിപത്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? അധികാരം ജനങ്ങൾക്ക് എന്നതാണ് ജനാധിപത്യം എന്ന പദത്തിൻ്റെ അർത്ഥം. ഡെമോസ് എന്നും കാർട്ടിയ എന്നുമുള്ള രണ്ട് ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഡെമോക്രസി എന്ന വാക്കുണ്ടായത്. ഡെമോസ് എന്നാൽ ജനങ്ങളെന്നും കാർട്ടിയ എന്നാൽ അധികാരം എന്നുമാണ് അർത്ഥം. അധികാരം ജനങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്ന രാഷ്ട്രീയ വ്യവസ്ഥയാണ് ജനാധിപത്യം. ജനാധിപത്യത്തിൽ രാഷ്ട്രത്തിൻ്റെ പരമാധികാരത്തിൻ്റെ ഉറവിടം ജനങ്ങളാണ്. പരമാധികാരം ജനങ്ങൾക്ക്, പരമാധികാരം ജനങ്ങളിൽ നിന്ന് എന്നതാണ് ജനാധിപത്യത്തിൻ്റെ മുദ്രാവാക്യം.
What are the element of state? സ്റ്റേറ്റിൻ്റെ, രാഷ്ട്രത്തിൻ്റെ ഘടകങ്ങളേവ? ജനസംഖ്യ, പോപ്പുലേഷൻ. ആധുനിക രാഷ്ട്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടക ജനസംഖ്യയാണ്. ജനങ്ങൾക്ക് വേണ്ടിയാണ് രാഷ്ട്രം നിലവിൽ വന്നത്. ജനങ്ങളില്ലാതെ ഒരു രാഷ്ട്രം ഉണ്ടാവുകയില്ല. ഒരു രാഷ്ട്രത്തിലെ ജനസംഖ്യക്ക് ഒരു പരിധി കൽപ്പിക്കാൻ കഴിയില്ല. ജനസംഖ്യയുടെ വലിപ്പത്തെക്കുറിച്ച് ചിന്തകന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പ്ലേറ്റോയുടെയും അരിസ്റ്റോട്ടലിൻ്റെയും അഭിപ്രായത്തിൽ ഒരു രാഷ്ട്രത്തിലെ ജനസംഖ്യ അയ്യായിരത്തി നാൽപ്പതായിരിക്കണം. റൂസോയുടെ അഭിപ്രായത്തിൽ ജനസംഖ്യ പതിനായിരം ആയിരിക്കണം. അരിസ്റ്റോട്ടലിൻ്റെ അഭിപ്രായത്തിൽ ഒരു രാഷ്ട്രത്തിലെ ജനസംഖ്യ ഒരു രാഷ്ട്രത്തിലെ വിഭവങ്ങൾ ഉപയോഗിക്കാൻ തക്ക വലിപ്പത്തിലായിരിക്കണം. ജനസംഖ്യ അമിതമായി വർദ്ധിക്കുന്നതും കുറയുന്നതും ഒരേപോലെ ദോഷകരമാണ്. ഇന്ത്യ, ചൈന പോലെയുള്ള രാജ്യങ്ങൾ ജനസംഖ്യ വർധനവിൻ്റെ ദോഷങ്ങൾ നേരിടുന്ന രാജ്യങ്ങളാണ്. ജനസംഖ്യയുടെ ഗുണനിലവാരവും ഒരു പ്രധാന കാര്യമാണ്. ഇനിയാണ് അതിരുകൾ, ടെറിട്ടറി. ഒരു സ്റ്റേറ്റിന് ജനങ്ങൾ വസിക്കാൻ ഒരു നിശ്ചിതമായ ഭൂപ്രദേശം സ്വന്തമായി ഉണ്ടായിരിക്കണം. ഒരു നിശ്ചിത പ്രദേശം ജനങ്ങൾക്ക് സ്ഥിരം ആവാസ ഭൂമിയാക്കുന്നതിനാവശ്യമാണ്. അതിൻ്റെ വിസ്തൃതിയും അതിരുകളും എല്ലാം നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ടാകും. സ്റ്റേറ്റ് എന്നത് എന്നത് ഒരു ഭൂപ്രദേശത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സ്ഥാപനമാണ്. ജനങ്ങൾക്ക് സ്വയം പര്യാപ്തമായ ജീവിതം നയിക്കുന്നതിന് ആവശ്യമായതാണ് ഒരു രാഷ്ട്രത്തിൻ്റെ പ്രദേശത്തിൻ്റെ വിസ്തൃതി. രാഷ്ട്രം ഉൾക്കൊള്ളുന്ന ഭൂപ്രദേശത്തിന് മുകളിലുള്ള വ്യോമ അതിർത്തിയും തീരത്തോട് ചേർന്ന ഒരു നിശ്ചിത ദൂര കടലും രാഷ്ട്രത്തിൻ്റെ അധികാര അതിർത്തിയിൽപ്പെട്ടതായി കണക്കാക്കുന്നു. പിന്നെയാണ് ഗവൺമെൻറ്, ഭരണകൂടം. രാഷ്ട്രീയമായി സംഘടിപ്പിക്കപ്പെട്ട ഓരോ സമൂഹത്തിലും ജനങ്ങളുടെ പെരുമാറ്റ രീതികൾ ക്രമീകരിക്കുന്നതിനൊരു അധികാര കേന്ദ്രമുണ്ടായിരിക്കും. ആ അധികാര കേന്ദ്രമാണ് ഭരണകൂടം. രാഷ്ട്രത്തിൻ്റെ ആവശ്യ ഘടകമാണ് ഭരണകൂടം. രാഷ്ട്രത്തിൻ്റെ ഇച്ഛാശക്തി നിയമനിർമ്മാണം വഴി നടപ്പാക്കുന്ന ഏജൻസിയാണ് ഭരണകൂടം. രാഷ്ട്രത്തിൻ്റെ ധർമ്മങ്ങൾ നിർവഹിക്കപ്പെടുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ അടങ്ങിയ ഒരു സംഘത്തെയാണ് ഭരണകൂടം എന്ന് പറയുന്നത്. രാഷ്ട്രത്തിൻ്റെ പരമാധികാരവും ഐക്യവും കാത്തു സൂക്ഷിക്കുക, ക്രമസമാധാനം പരിഹരിക്കുക, ബാഹ്യാക്രമണങ്ങളിൽ നിന്ന് പൗരന്മാരെ സംരക്ഷിക്കുക, ജനങ്ങൾക്കിടയിലെ തർക്കങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കുക, ജനങ്ങളുടെ സർവതോമുഖമായ പുരോഗതി ഉറപ്പാക്കുക എന്നിവയാണ് ഭരണകൂടത്തിൻ്റെ ചുമതലകൾ. രാഷ്ട്രങ്ങൾ തമ്മിലും രാഷ്ട്രവും വ്യക്തിയും തമ്മിലുമുള്ള ബന്ധം പുലർത്തുന്നത് ഭരണകൂടമാണ്. ഇനിയാണ് പരമാധികാരം, സോവറിനിറ്റി. രാഷ്ട്രത്തിൻ്റെ ഏറ്റവും മുഖ്യമായ ഘടകം പരമാധികാരമാണ്.
സ്റ്റേറ്റിനെ മറ്റ് സംഘടനകളിൽ നിന്ന് വേർതിരിക്കുന്നത് അതിന്റെ പരമാധികാരമാണ്. സ്റ്റേറ്റിന്റെ ഏറ്റവും വലിയ അധികാര ശക്തിയാണിത്. പരമാധികാരത്തിൽ ആഭ്യന്തരവും ബാഹ്യവുമായ രണ്ട് വശങ്ങളുണ്ട്. സ്വന്തം പ്രദേശത്തെ എല്ലാ സംഘടനകളിലും വ്യക്തികളിലും അധികാരം ചെലുത്തുവാൻ കഴിയും എന്നതാണ് ആഭ്യന്തര വശം. സ്റ്റേറ്റ് സ്വതന്ത്രമാണെന്ന വസ്തുത ബാഹ്യവശത്തെ സൂചിപ്പിക്കുന്നു. വിദേശ ശക്തികളുടെ നിയന്ത്രണത്തിൽ നിന്ന് അത് സ്വതന്ത്രമാണ്. ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.